Hello, welcome to CC Plus. എൻ്റെ പേര് സുമിത. അപ്പൊ 2024 ഇതുവരെ എന്തൊക്കെ പുതിയ വിശേഷങ്ങളൊക്കെ ലോകത്ത് നടന്നു, ഇന്ത്യയിൽ നടന്നു എന്നൊക്കെ ഒന്ന് അറിയണ്ടേ? അപ്പൊ ഈ തിരക്ക് പിടിച്ച നിങ്ങളുടെ വെക്കേഷനിടയിൽ എവിടെയാണ് പേപ്പർ വായിക്കാനൊക്കെ സമയമുള്ളത് അല്ലേ? കളിക്കണം, ഇടയ്ക്കൊന്ന് മൊബൈലൊക്കെ ഒന്ന് സ്ക്രോൾ ചെയ്യണം. അപ്പൊ ആ മൊബൈലൊന്ന് സ്ക്രോൾ ചെയ്ത് പോകുന്ന കൂട്ടത്തിൽ കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ള GK questions ഒന്ന് പഠിക്കാം. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയാലോ? ഇത് പഠിക്കുമ്പോൾ വേറൊരു ഗുണമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്കൂളിൽ ഈ വർഷമൊക്കെ ക്വിസ് കോമ്പറ്റീഷനൊക്കെ നടക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ എന്ത് ചെയ്യാം, ഈ ആൻസറൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് അവിടുത്തെ ഒരു ഷൈനിങ് സ്റ്റാർ ആയിട്ട് മാറാം. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് കേട്ടാൽ മാത്രം പോരാ, ഒന്ന് മനസ്സിലാക്കുകയും കൂടെ വേണം. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം കേട്ടോ. അടുത്തിടെ വാർത്തകളിൽ കണ്ട നെമാസ്പിസ് വാൻഗോഗി ഏത് ഇനത്തിൽപ്പെട്ടതാണ് എന്നുള്ളതാണ് ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഓപ്ഷൻസ് ഏതൊക്കെയാണ്? പല്ലി, ചിലന്തി, മത്സ്യം, തവള. പല്ലി എന്ന് പറഞ്ഞാൽ എന്താണ്? ലിസാർഡ് അല്ലേ? ചിലന്തി സ്പൈഡർ, മത്സ്യം ഫിഷ് ആണ്, തവള ഫ്രോഗ്. അപ്പൊ ഇതിനകത്ത് ഏത് ഇനത്തിൽപ്പെട്ടതാണ് നെമാസ്പിസ് വാൻഗോഗി എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇത് കേട്ടിട്ടുണ്ടോ ഈ പേര്? ഇതെന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു പല്ലി ഇനത്തിൽപ്പെട്ടതാണ്. പല്ലി എന്ന് പറഞ്ഞാൽ ലിസാർഡ് ആണ് കേട്ടോ, വളരെ ചെറുതാണ്. ഇതെന്ന് പറയുന്നത് അതിന്റെ ഹെഡിന്റെ ഭാഗം എന്ന് പറയുന്നത് ഒരു യെല്ലോ കളറും അതിന്റെ ബോഡിക്കകത്ത് ഇങ്ങനെ കുത്തുകുത്തുമൊക്കെ വരുന്ന ഒരാളാണ്. അപ്പൊ യൂട്യൂബിൽ ജസ്റ്റ് ഇതിന്റെ അല്ലെങ്കിൽ നെറ്റിൽ ഇതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ പല്ലിയുടെ ഫോട്ടോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതൊരു പല്ലി ഇനത്തിൽപ്പെട്ടതാണ്. ഇനി ഇത് എവിടെയാണ് കണ്ടെത്തിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിലാണ് ഇത് കണ്ടെത്തിയത്. അതായത് തമിഴ്നാട്ടിലെ തെക്കൻ പശ്ചിമഘട്ടത്തിൽ, അതായത് സതേൺ വെസ്റ്റേൺ ഗട്ട്സിലാണ് ഇത് കണ്ടെത്തിയത്. തമിഴ്നാടിന്റെ സതേൺ വെസ്റ്റേൺ ഗട്ട്സിലാണ് ഇതിനെ കണ്ടെത്തിയത്. ഇത് ഒരു ലിസാർഡാണ്. ആ ലിസാർഡിന്റെ പേരെന്താണ്? നെമാസ്പിസ് വാൻഗോഗി എന്നുള്ളതാണ് ഇതിന്റെ പേര്. അപ്പൊ അത് മറക്കണ്ട കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയാലോ. അടുത്ത ക്വസ്റ്റ്യൻ, ഗോപാൽപൂർ തുറമുഖം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അതായത് ഗോപാൽപൂർ തുറമുഖം എന്ന് പറയുന്നത് ഈ അടുത്ത കാലത്തായിട്ട് ന്യൂസിലൊക്കെ ഒന്ന് കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. ഇത് എവിടെയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇത് നിങ്ങൾക്ക് പരീക്ഷയ്ക്കുമൊക്കെ ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. GK എക്സാംസിനൊക്കെ ചോദിക്കാൻ സാധ്യത ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എവിടെയാണ്? കുറെ പേർക്കൊക്കെ ആൻസർ അറിയായിരിക്കും. ഒഡീഷയിലാണിത്. ഒഡീഷയിലെ ഗഞ്ചം ജില്ലയിലാണ് എന്തുള്ളത്? ഗോപാൽപൂർ തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്ത ഒന്ന് നോക്കിയാലോ. നോക്കിക്കേ, എന്താണ് സിവിൽ സർവീസ് ഫൗണ്ടേഷൻ അല്ലേ? അപ്പൊ എന്താണ് ഈ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ എന്നറിയാമോ?
സിവിൽ സർവീസ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ടീച്ചർ ചോദിക്കാറില്ലേ നിങ്ങൾക്ക് ആരാവാനാണ് ആഗ്രഹം? അപ്പോൾ ചിലർ പറയും എനിക്ക് ഡോക്ടർ ആവണം, ചിലർ പറയും എനിക്ക് എഞ്ചിനീയർ ആവണം, അല്ലേ? ചിലർ പറയും എനിക്ക് പോലീസ് ആവണം, ചിലർ കളക്ടർ ആവണം എന്നൊക്കെ പറയും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് അതിനകത്ത് സിവിൽ സർവീസ് ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സിവിൽ സർവീസ് പരീക്ഷ കൊണ്ട് പോലീസും കളക്ടറും ഒന്നും മാത്രമല്ല, അതുകൂടാതെ മറ്റൊരുപാട് ജോലികളുണ്ട് കേട്ടോ. IRS, IFS അങ്ങനെയുള്ള മറ്റൊരുപാട് ജോലികൾ, നല്ല പൊസിഷനിൽ ഇരിക്കാൻ പറ്റുന്ന നല്ല ജോലികൾ കിട്ടുന്ന ഒരു എക്സാമാണ് civil service exam എന്ന് പറയുന്നത്. അപ്പൊ സിവിൽ സർവീസ് എക്സാമിന് ഒരു ദിവസം പെട്ടെന്ന് അങ്ങ് പഠിച്ചു തുടങ്ങിയാലൊന്നും പോരാ, നമ്മളുടെ മനസ്സിൽ അതിന് വേണ്ടിയിട്ടൊരു ആസ്പിറേഷൻ വേണം അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞിലേ എന്ത് ചെയ്യാണ്, ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അതിന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കണം അല്ലേ? എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ നേരത്തെ അറിഞ്ഞു വെക്കണം. അപ്പോൾ നിങ്ങളുടെ ഈ വെക്കേഷന് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കുറച്ച് സമയം കൊണ്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ടീച്ചേഴ്സ് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതാണ് സിവിൽ സർവീസ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ CC പ്ലസിൽ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? CC പ്ലസിന്റെ യൂട്യൂബ് ചാനലൊക്കെ കാണാറുള്ള ആൾക്കാരാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾക്കറിയാം അല്ലേ, CC പ്ലസിലെ വിന്നേഴ്സ് ആയിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുടെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ സ്കൂൾ സംബന്ധമായിട്ടുള്ള ന്യൂസുകളും കാര്യങ്ങളും എല്ലാം അറിയാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടും കേട്ടോ. എന്നാൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. അടുത്തിടെ GI tag ലഭിച്ച മാതാബരി പേര റിഗൈ പജാര ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? അടുത്തിടെ GI tag ലഭിച്ച മാതാബരി പേര റിഗൈ പജാര ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? അപ്പൊ എന്താണ് ഈ പറയുന്ന GI tag? അതായത് GI എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ, അതിന്റെ ഷോർട്ട് ഫോം ആണ് GI tag എന്ന് പറയുന്നത്. അപ്പൊ ഏകദേശം ഒരു 2024 മാർച്ച് 31 കൂടി തന്നെ ഏകദേശം ഒരു 60ഓളം പ്രൊഡക്റ്റുകൾക്ക് ഇന്ത്യയിൽ GI tag ലഭിച്ചിട്ടുണ്ട്. അതായത് ആ ഒരു സ്ഥലത്തെ ഒരു പ്രത്യേകത ഉള്ള ഒരു പേറ്റന്റ് പോലെ തന്നെയാണ്, ആ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത അവിടെ മാത്രമേ അത് ഉണ്ടാക്കുന്നുള്ളൂ എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേകതയാണത്. അതാണ് ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത്. അത് കുറേ സംസ്ഥാനങ്ങൾക്ക് കിട്ടിയിരുന്നു. അപ്പൊ ഇതിനകത്ത് ഈ മാതാവരി പേരയും റിഗൈ പജാരയും ഏത് സംസ്ഥാനമാണ് GI ടാഗിന് അർഹമായിരിക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ത്രിപുര, അസാം, മിസോറാം, നാഗാലാൻഡ് ഈ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ആരാണ്? ഇതിനകത്ത് ത്രിപുരയ്ക്കാണ് ഈ പറയുന്ന മതാബരി പേരയും റിഗൈ പജാരയ്ക്കും GI tag ലഭിച്ചത്. അതായത് മതാബരി പേര എന്ന് പറയുന്നത് അവരുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പ്രസാദമാണ്. അതേപോലെ റിഗൈ പജാര എന്ന് പറയുന്നത് അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു തുണിത്തരമാണ്. അപ്പൊ അതിന് രണ്ടിനുമാണ് GI tag ലഭിച്ചത് കേട്ടോ. ഇതിപ്പോ തന്നെ മനസ്സിലാക്കി എല്ലാം ഓർത്തെടുത്തോ കേട്ടോ. ഇനി എന്തെങ്കിലും അറിഞ്ഞുകൂടാത്ത ഒരു ചെറിയൊരു നോട്ട്ബുക്ക് ഒക്കെ ഒന്ന് എടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ.
അടുത്ത ക്വസ്റ്റ്യൻ വീണ്ടും അടുത്തിടെ GI tag ലഭിച്ച സാഞ്ചി ക്രാഫ്റ്റ് ഏത് സംസ്ഥാനത്തിൻ്റെതാണ് എന്നുള്ളതാണ്. സാഞ്ചി ക്രാഫ്റ്റ് അതായത് സാഞ്ചി മാത എന്ന് പറയുന്ന അവരുടെ മാത, അവരുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കൾച്ചറിന്റെ ഒരു ഭാഗമാണ്. അപ്പൊ അത് ഏത് സംസ്ഥാനത്തിനാണ് ഈ പറഞ്ഞതുപോലെ സാഞ്ചി ക്രാഫ്റ്റിന് കിട്ടിയതെന്നുള്ളതാണ്. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, കേരളം. അപ്പൊ ഇതിനകത്തൊരു ഷുവറാണ് കേരളമല്ല എന്നുള്ളത് ഏകദേശം അറിയാം അല്ലെ. ഇനി കർണാടക, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് ഉണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഉത്തർപ്രദേശിൻ്റെതാണ് സാഞ്ചി ക്രാഫ്റ്റ് എന്ന് പറയുന്നത്. അതായത് ഉത്തർപ്രദേശിലെ ഇവരുടെ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്ന, ക്ലേ കൊണ്ടുണ്ടാക്കുന്ന, ചെളിയൊക്കെ കുഴച്ചുണ്ടാക്കുന്ന ഒരു കരകൗശല വസ്തുവാണ്, ഹാൻഡിക്രാഫ്റ്റ് ആണ് ഈ പറയുന്ന സാഞ്ചി ക്രാഫ്റ്റ് എന്ന് പറയുന്നത്. അത് ഉത്തർപ്രദേശിൻ്റെതാണ് കേട്ടോ, ഉത്തർപ്രദേശിൻ്റെതാണ്. അപ്പൊ അതും മറന്നു പോവരുത്. ഇന്ന് നമ്മൾ മേജറായിട്ട് രണ്ട് GI tag കിട്ടിയ സംസ്ഥാനങ്ങളെ കുറിച്ചാണ് പഠിച്ചത്. ഒന്ന് ഏതാണ്? ത്രിപുരയെ കുറിച്ച് പറഞ്ഞു. രണ്ടാമത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഉത്തർപ്രദേശിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാലോ. നോക്കിക്കേ, ഏത് ബഹിരാകാശ സംഘടനയാണ് ചന്ദ്രനും മറ്റ് ആകാശഗോളങ്ങൾക്കുമായി ഒരു ഏകോപിത ചാന്ദ്ര സമയം സ്ഥാപിക്കാൻ പോകുന്നത്? ചാന്ദ്ര സമയം എന്ന് പറഞ്ഞാൽ എന്താണ്? ലൂണാർ ടൈം ആണ് കേട്ടോ. അപ്പൊ ആ ലൂണാർ ടൈം സ്ഥാപിക്കാൻ പോകുന്നത് ഏത് ബഹിരാകാശ സംഘടനയാണെന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഏത് ബഹിരാകാശ സംഘടനയാണ്? നിങ്ങൾക്ക് കുറെ ബഹിരാകാശ സംഘടനകളെ കുറിച്ചൊക്കെ അറിയാം അല്ലെ? നാസയെ കുറിച്ച് അറിയാം, ISRO കുറിച്ച് അറിയാം, ജാക്സ അല്ലെ, റോസ് കോസ്മോസ്, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കാരണം നിങ്ങൾ എപ്പോഴും ഈ പറഞ്ഞ പോലെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇതിനകത്ത് ഏത് ബഹിരാകാശ സംഘടനയാണ് ഈ പറഞ്ഞതുപോലെ മൂണും അതേപോലെ ഗാലക്സീസും ഒക്കെ ആയിട്ട് ഒരു കോമൺ ടൈം ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരായിരിക്കും? ഓഫ് കോഴ്സ് എല്ലാവർക്കും ഇതിന്റെ ആൻസർ ചിലപ്പം മനസ്സിലൊക്കെ അറിയായിരിക്കും, അല്ലെങ്കിൽ ഒരു സംശയമെങ്കിലും ഉണ്ടായിരിക്കും. നാസയാണ് കേട്ടോ. നാസയാണ് ഈ പറയുന്നത് പോലെ ഒരു ലൂണാർ ടൈം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ലേറ്റസ്റ്റ് ആയിട്ട് ഉള്ള കുറച്ച് GK questions ആണ് നമ്മൾ പറഞ്ഞത് അല്ലെ, അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പൊ കുറച്ചേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ പഠിക്കാൻ പറ്റും. എന്നിട്ട് സ്കൂളിൽ പോയിട്ട് നിങ്ങൾക്ക് സ്കൂളിൽ ഈ പറഞ്ഞ പോലെ ക്വിസ് കോമ്പറ്റീഷൻസ് ഒക്കെ നടക്കുമ്പോൾ വേഗം വേഗം ആൻസർ പറയാം അല്ലേ. അപ്പൊ കൂടുതൽ ആൻസേഴ്സും കാര്യങ്ങളൊക്കെ പറയണം, അല്ലെങ്കിൽ കൂടുതൽ നന്നായിട്ട് ഇപ്പോഴേ നിങ്ങളുടെ സ്റ്റഡീസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? സിവിൽ സർവീസ് ഫൗണ്ടേഷന്റെ ക്ലാസ്സുകളിലും കൂടെ ജോയിൻ ചെയ്യണം. അപ്പൊ ഈ പറയുന്ന വെക്കേഷൻ എന്ന് പറയുന്നത് കുറച്ചൊക്കെ ഒന്ന് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പൊ thank you for watching this video. Next ഒരു വീഡിയോയിൽ കാണാം. Thank you.